എൻ്റെ മകൻ പഠനത്തിലും പോരാ, പുള്ളി പഠിക്കുന്നില്ല, പഠിത്തത്തിന് താല്പര്യമില്ല. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? താല്പര്യമില്ലെങ്കിൽ വേണ്ട. പുള്ളി ട്വൽത്ത് ക്ലാസ്സിൽ പറഞ്ഞു, ഇനിയും ഞാൻ കോളേജിലേക്ക് ഇല്ല. ശരി, അപ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യാറുള്ളത്? എനിക്ക് ഒരു ആനിമേഷൻ, പുള്ളിക്ക് ഈ ആനിമേഷൻ സിനിമ ഉണ്ടാക്കാൻ എന്തോ ഒരു വലിയ പാഷൻ. ഞാൻ ആനിമേഷൻ സിനിമയിൽ എനിക്ക് ഡിപ്ലോമ ചെയ്യിപ്പിച്ചാൽ മതി. ഞങ്ങൾ എഡ്യൂക്കേഷൻ ലോൺ എടുത്തിട്ട് എഡ്യൂക്കേഷൻ ലോണിൽ ഒരു ഡിപ്ലോമ ചെയ്യിപ്പിച്ചു. പുള്ളി അതിൽ ഹാപ്പിയാണ്. ആദ്യമായിട്ട് ചെറിയ അയ്യായിരം പതിനായിരം രൂപ ഒരു മാസത്തിൻ്റെ ശമ്പളമില്ല ഒരു ചെറിയ സ്റ്റുഡിയോയിൽ കയറി. പിന്നെ കൂടുതൽ ജോലി ചെയ്തിട്ട് വേറെ ഒരു ചെറിയ വലിയ സ്റ്റുഡിയോയിലേക്ക് വന്നു. പിന്നെ ഇംഗ്ലണ്ടിലേക്ക് പോയി സ്വയം, പിന്നെ ഓസ്ട്രേലിയ, പിന്നെ ചൈന. ഇപ്പോൾ ഡിസ്നി സ്റ്റുഡിയോ അമേരിക്കയിൽ പെർമനൻറ്റ് എംപ്ലോയി ആയിട്ട് ജോലി ചെയ്യുന്നു. ഇവിടെ നോക്കാനുള്ള ഒരു കാര്യം, ഇതിനകത്ത് എൻ്റെ കോൺട്രിബ്യൂഷൻ എന്താണെന്ന് പറഞ്ഞാൽ ഒന്നുമില്ല മാത്രമേ എനിക്ക് പറയാൻ കഴിയുള്ളൂ. ഒരു കാര്യമുണ്ട്, ഞാൻ ഈ കുട്ടിയെ ഇയാളുടെ കഴിവ് നോക്കിയിട്ട് സിവിൽ സർവീസിന് വേണ്ടി ഞാൻ ഇയാളിനോട് ഒരു പ്രാവശ്യം പോലും മിണ്ടാൻ പോയിട്ടില്ല. ഞാൻ നിങ്ങളുടെ സിവിൽ സർവീസ് ഒരു തയ്യാറെടുപ്പ് നമ്മളെല്ലാം ട്രൈ ചെയ്യാം. ഞാൻ പറഞ്ഞു വേണ്ട, ഈ കുട്ടിക്കൊന്നും അത് പറ്റൂല, സിവിൽ സർവീസ് അങ്ങനെ കിട്ടുമൊന്നുമില്ല, കുറേ പഠിക്കണം. അപ്പോൾ പുള്ളിക്ക് താല്പര്യമില്ല പഠനത്തിൽ, കോളേജ് പോകാൻ താല്പര്യമില്ല. നമ്മളെന്തിനു സമയം കളയുന്നത്? നമ്മൾ വരാൻ പോയിട്ടില്ല. കുട്ടി കുട്ടീൻ്റെ വഴിയിൽ, നമ്മൾ നമ്മുടെ വഴിയിൽ. കുട്ടി ഹാപ്പിയാണ്. കുട്ടികളുടെ ഹാപ്പിനെസ്സാണ് നമ്മൾ നോക്കേണ്ടത്, അല്ലാതെ അവരുടെ കാരിയറല്ല നമ്മൾ നോക്കുക. എൻ്റെ മകളുമുണ്ട്, മകളിന് ഒന്നും ആവണ്ട, ഒരു സൈക്കോളജി ടീച്ചർ മാത്രമായാൽ മതി, ഒരു കൗൺസിലർ മാത്രമായാൽ മതി. പുള്ളിക്ക് താല്പര്യം, പുള്ളിക്കാരിക്ക് ക്രൈസ്റ്റ് കോളേജിലെ എം എസ് സി പഠിച്ചിട്ട് ഇപ്പോൾ ഒരു സ്കൂളിൽ കൗൺസിലർ കം സൈക്കോളജി ടീച്ചറായിട്ട് ജോലി ചെയ്യുന്നു. She is happy. നമുക്ക് അവരുടെ ഹാപ്പിനെസ്സാണ് നമുക്ക് നോക്കുന്നത്. ഈ പ്രശ്നം സമൂഹത്തിൽ പറയുന്നത്, അമ്മ അച്ഛന്മാർ ഉദ്ദേശം നല്ലതായിരിക്കാം, നല്ല ഉദ്ദേശമാണെങ്കിലും അവരുടെ ഉദ്ദേശം കുട്ടിയുടെ ഉദ്ദേശം യോജിക്കുന്നില്ല.